കേക്കാം.
ആ ഇഷ്ടമുണ്ട വന്നാ. എന്താടാ മൈക്കില്ല നിന്റെ? മൈക്ക് പോയാ?
അല്ല, കേക്കാം.
ആ കേക്ക കേക്ക.
റോളക്സ് സാറുണ്ടല്ലോ.
റോളക്സ്.
റോളക്സിന് അടിക്കാൻ പോണേ നമ്മള്. അവൻ പേര് ദില്ലി.
എന്റെ വേറെ, എന്റെ മറ്റേ ഇതാടാ, മാർവൽ ഫാനാണ് ഭയങ്കര.
മേളില് പിള്ളേരുണ്ടേ.
ഉം.
Help! Awesome.
ഓ ഉണ്ട തീർന്നല്ലോ.
മണ്ണ് പറിച്ചാലും കൈ വറക്കരുതെന്നാണ്.
Help!
ബാക്കിന്ന് അടിച്ചടാ, അടിച്ചിട്ടാ അടിച്ചിട്ടാ. അതന്നെടാ, അതന്നെടാ.
Watch out! Help!
അതെവിടെന്നാണ്?
പറന്നു വന്നാണ് തോന്നി. കൊള്ളാടാ, എനിക്ക് അത്ര കൊള്ളാടാ. പറ സന്ധ്യയുടെ സന്ധ്യയാണ്.
എടാ ആരോ വന്നുണ്ടോ? എടാ തണ്ടേ വാടാ.
Watch out!
അവനെ അടി എവിടെ നടക്കണേ മനസ്സിലാണ്ടിരിക്കണ എന്താ നീ അവനെ വിളിക്കണേ? എടാ റോളക്സിന്റെ എന്താ നീ അടിച്ചട്ടാ?
അടിച്ചടിച്ചു.
എന്റെ പേര് മാറ്റിക്കോ, ദില്ലിന്നായിക്കോ.
അത്രേ ഉള്ളു. എടാ അവിടെ നോക്കട്ടാ. ഫൈൻഡ്.
വാ ഒരു
ഇവിടേക്ക് എനിമിയുണ്ടേ.
ഇത് സുഖം കിട്ടണ കളിക്കാനായിട്ട്.
ഓ ഒളിച്ചിരുന്നേച്ചാ നാറി.
ഇത് ഇതിന്റെ
ഇവിടെ ഒളിച്ചിരുന്നേച്ചടാ ഫുട്ട് പോലും തരാണ്ട്. രണ്ടാ ഇവിടെ നിന്ന് വിട്ടു നോക്കോ, ഇവിടെ എനിമിയുണ്ട്. പറന്നോ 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 പറന്നോ.
എടാ എടാ ലൂസിഫറെ, നിന്റെ അടുത്ത ആള് എവിടെ ഇറങ്ങിയ?
കത്തിക്ക് പറഞ്ഞ
എടാ ഹോപ്പിന് ഇതില്ലേ? ഹലോ,
എനിക്ക് റീകോൾ ചെയ്യുന്നുണ്ട്.
ആ റീകോളുണ്ട്.
ആ റീകോൾ ചെയ്യാം.
എവിടെ ഇറങ്ങണ?
മന്നുണ്ട്. രണ്ടേ പോട്ടാ രണ്ടേ. കൊല്ലടാ എടാ നിന്റെ പുറകിലടാ. ചെല്ലിയല്ലേ വേറെ റീകോള്. പറന്നോ പറന്നോ. ഉം
I'm recalling a teammate. I'm recalling a teammate.
രണ്ട് ഞാൻ റീകോൾ, ഞാൻ രണ്ടെണ്ണം ഇട്ട് വരുമോ?
Thanks.
രണ്ട് രണ്ടെണ്ണം നോക്കിയിട്ടാണ് കളിക്കാൻ പറ്റാണ്ടേ.
ക്രാബിലേക്കാണോ? എങ്ങോട്ടാണോ?
ഞാനിപ്പെങ്ങും പോണില്ല. ഞാൻ കുറച്ചു നേരം ഒന്ന് ഇതിൻ്റെ അകത്തേക്ക്, എന്താണ് സാധനത്തിന്റെ പേര്, ലൂട്ട് ചെയ്യണ സ്ഥലം അവിടെ നിൽക്കണേ. ഏ എല്ലാവരും കൂടി ഒരുമിച്ച് ലൂട്ടൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഫൈറ്റ് എടുക്കാം. ആളാണ് തള്ളുന്നത്.
ആളാണ് ആളാ.
ബോട്ട് ബോട്ട് വന്നേ.
അതിന്റെ റീകോൾ ആയെന്നോ?
ചാർലി സ്മാർട്ട് ആണ് അവൻ്റെ പേര്. റീകോളാണെങ്കിൽ ഇപ്പം അറിയാൻ പറ്റും. രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യും. റീകോളായിട്ടുണ്ട്, ആരോ വന്നിട്ടുണ്ട്.
വരണണ്ട.
ടാഗ് കിട്ടിയായിരുന്നു.
ഇല്ല ഇല്ല ആരുമില്ല.
റീകോളാണതിന് തന്നെ നമ്മ തീർത്ത്.
അതെ അതെ.
വല്ല വണ്ടി ഉണ്ടെങ്കിൽ എടുത്തിട്ടുണ്ടോ കേട്ടോ.
എവിടെ മാർക്കേടാ?
ഇതവിടെ ബോട്ടണ എന്താ ഒടുക്കത്തെ ഷെയ്ക്ക്. ആ ഒടുക്കത്തെ റീകോയില്.
Help! Marked a location.
എടാ അടിക്കാ.
എടാ ഡെൻസിനെ പൊക്കി വിട്ടെ, ഡെൻസിനെ പൊക്കി വിട്ടെ.
Please recall me. I'm recalling a teammate.
എന്താടാ ഇത്?
അവിടെ പിള്ളേർ തൊടുന്നടാ പൊക്കി.
Thanks.
അതെങ്ങനെ ഇഷ്ടപ്പെട്ടോ ഡെൻസാ?
Awesome.
എടാ എന്റെ പെട്ടി പറക്കല്ലേട്ടാ.
ഏയ്
അതൊക്കെ എപ്പോഴാ കട്ട് പതിച്ചതൊക്കെ. എന്താ പെട്ടി എടുത്താ നീ?
കിട്ടോട്ടാ.
അതൊന്നും ഇല്ലല്ലോ ഇപ്പം.
ഏ
പെട്ടി പെറുക്കിയാ നീ?
പെട്ടിപ്പിരാക്ക് കിട്ടോട്ടാ.
വെട്ടിപ്രാക്ക് വട്ടപ്രാക്കെന്നാണ് വിഷയമാണ്.
അല്ല, ഇത് അവന്റെ പറ്റിയ
ഏ
അവന്റെ പെട്ടി ഞാൻ മനസ്സില്ല.
കുറച്ച് കഴിഞ്ഞിട്ടേ കിറിയൊക്കെ തുടച്ച് നിൽക്കണ പുള്ളി ആരുടെ ആരുടെയാണെന്ന് മനസ്സിലാവണ്ടല്ലേ അനുരാഗേ?
ഉം.
നല്ല ടേസ്റ്റ് തന്നെ. അതെ അതെ.
എന്തായാലും മറ്റേ ഡ്രോപ്പ് എടുക്കാൻ വേണ്ടി പറക്കണല്ല.
ആർക്കോട്ടെ കൊടുക്കാനാടാ?
എനിമിയുണ്ട് അടിക്കാൻ.
അതിന് ഒറ്റക്ക് പോണ എന്താണ്?
നിങ്ങൾ പുറകിലില്ലേ?
ആര് പറയല്?
ചത്താ ചത്തില്ല.
നിങ്ങള് പുറകിലുണ്ടെന്നുള്ള ധൈര്യത്തിലല്ലേ ഞാൻ മുന്നോട്ട് നീങ്ങി.
അതായത്
അതാ.
Help!
നീ എന്താ കാണാണ്ടിരിക്കണത്?
ഞാനേ വർക്കിലാണ്, ഇനി എഴുതാക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. എല്ലാം ചത്ത
ഉം. എന്തായാലും ഇപ്പൊ വെടി കിട്ടി.
നീയും ചത്തില്ല ഞാനും ചത്തില്ല. ഞാനൊന്ന് പുറത്തേക്ക് പോയിട്ടു.
ആണോ? കളിച്ചിരുന്ന വെച്ചാൽ അവന്മാര് ചത്തന്നല്ലേ? ആ അനുരാഗിന്റെ ഒരു കറക്റ്റ് കേൾക്കുന്നുണ്ടല്ലോ അവിടെ.
Help!
അതെവിടുന്നാണ്? റൈറ്റിലാള് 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 റൈറ്റിലാള്.
Watch out! Watch out!
അവനെ കിട്ടി അവനെ കിട്ടി.
ഉം. എടുക്കണ്ട എടുക്കണ്ട, വിട്ടോ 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 വിട്ടോ. എടാ ഞങ്ങളുടെ അടുത്ത ആളുണ്ട്.
മൂന്നെണ്ണത്തിന് കിട്ടിയിട്ടുണ്ട് ഒരു ടീമിലാ. ഇന്ത്യ ഒഴിഞ്ഞിരിക്കുന്നത് അതിന്റെ ഇടയിലാണ് നീ കഥ പറയണത് സൽമാനെ.
ഞങ്ങളുടെ അടുത്ത് രണ്ടുപേര്
Awesome.
വരണുണ്ട് കേട്ടോ. അതേ വരണുണ്ടേ.
ഒരു ഫോർ എക്സ് നടത്തിയിട്ടുണ്ടേ.
Awesome. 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 Watch out! Thanks. Awesome. Watch out!
ഒരുത്തനുണ്ടേ
ഉം.
ചെറുതായിട്ട് സൽമാൻ ഒരു നാല് പേരെ കിട്ടിയായിരുന്നു.
ഉം. പൊളി പൊളി.
ഓർത്ത് ഓർത്ത് വിട്ടു.
എവിടെടാ അവര്?
നാല് ഒറ്റ ടീം തന്നെ. നമ്മ അവിടെ നമ്മ അടിച്ചവന്മാരാണ് സ്മൈലും റോളക്സ് ഒക്കെ. സ്മൈലിന്റെ കൊണ്ടി പറിച്ചെടുത്തു.
എവിടെടാ അവന്മാര്?
ഞാൻ ഇവിടെ കണ്ടായിരുന്നു ഈ ജംഗ്ഷനിലെ ഇവിടെ ഒരുത്തനെ കണ്ടായിരുന്നു.
Marked a location.
ഇനിയിപ്പോ ഓടിയാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഓടിയാ അവന് നല്ലത്.
ആ കണ്ടു കണ്ടു. അവന്റെ അവിടെ നിന്ന് ഇവിടെ ഉണ്ട്.
ഇല്ല, ഒരുത്തൻ്റെ തല കാണില്ലോടാ.
കണ്ട് കണ്ട് ഇടയ്ക്ക് ഉണ്ട്. പാറയിലേറി വിടുന്നു.
കാരണം നമുക്കിവിടെ ഇത് ഡേഞ്ചറസ് സ്പോട്ട് അല്ലേ? കുറച്ച് ടയർ കേൾക്കാൻ
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞാലോ.
മൂന്നുപേരും കൂടി
അവന്മാരെ അവിടെ നിന്ന് വരുമ്പോ അടിക്കാം നമുക്ക്. ഇങ്ങോട്ട് തന്നെയല്ലേ തന്നെ.
അവന്മാർ മറ്റേ പിഴകളോലാണെങ്കിലും നമ്മളെ നോക്കി നിന്നിരിക്കും അവന്മാർ. ഈ സൈഡിൽ അടിയുണ്ട്.
Watch out!
ആ രണ്ടുപേരും കൂടി.
ബാക്കി ഒരുത്തനുണ്ടാവുള്ളൂ കേട്ടോ. ആവ് tasty food
Awesome.
two V two കേട്ടാ.
biryani once in a month salary എന്നൊക്കെ പറഞ്ഞു. ടു വി ഫോർ ആണ് അവന്മാർ നാലുപേർക്കെതിരെ കളിക്കണത്. ഇവിടെ എന്താ
അതെ.
മാർക്ക് ചെയ്തടിക്കോ?
ഡേടാ ഇതിന്റെ മേളിൽ തന്നെ ഉണ്ടോ?
ഒരു സർപ്രൈസ് കൊടുക്കുക.
ഒരുമിച്ച് കളിക്കേ.
അവരെന്നെ കണ്ടിട്ടുണ്ടാവട്ടെ.
നിന്നെ കണ്ടിണ്ടാവും.
Awesome.
അമ്മേ
എവിടെ നിന്നാലും അടിച്ച
എടാ, ഈ ഒരു സൈഡിൽ നിന്ന് തന്നെ അടിച്ച് ചമ്പരത്തുമ്പിയാണ് ട്ടാ.
Watch out!
സെപ്പറേറ്റ് ആട്ടോ ഡാൻസാ?
നിനക്ക് സർപ്രൈസ് തന്നല്ലേ അവര്?
ഇല്ലടാ, സെപ്പറേറ്റ് ആണ് അവന്മാര്. സർപ്രൈസ് ഒന്നല്ല, സർപ്രൈസ് അല്ല, സെപ്പറേറ്റ്. അവന്മാര് രണ്ടേ രണ്ടാണ്, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആൾക്കാരാണ്.
ഓ
ഇപ്പൊ കിട്ടും എൻ്റെ തല നോക്കിയിട്ട് അടിക്കുവാൻ.
എന്നാ അവിടുന്ന് മാറ്.
റൈറ്റിന്റെ രണ്ട് സൈഡിൽ ഇനി വേണ്ടാ പറഞ്ഞില്ലേ?
Help!
കിട്ടി കിട്ടി. പറക്കാനുള്ള സാമാനം ഇല്ലാണ്ടായിപ്പോയി.
സെപ്പറേറ്റ് മദർ.
ആ ഈ പാറ പിടിച്ചോ.
ദേ അവന്മാര് ഫൈറ്റ് എടുക്കട്ടെ.
എടാ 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 ആ തീർന്നടാ, തീർന്നടാ, അവൻ ഇപ്പൊ തീരും. ഇത് കൊടു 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 കൊടു, അതിന്റെ ചെകളോയി കൊടു. ദേ നിക്കണ ദേ നിക്കണ. പൊളിച്ചടാ എന്താ അവനെ മറ്റവൻ കൊന്നടാ എന്താ. അവൻ മേളിൽ നിന്ന് തന്നെ ഉണ്ട്.
അവൻ അഡ്വാൻറ്റേജ്. യെസ്.
Awesome.
അത്രേ ഉള്ളു.
We're the best.